എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karthika Ayurvedics, Anjur Nambishampadi. പുരുഷന്മാര് ദാമ്പത്യ ജീവിതത്തിന്റെ സംതൃപ്തിക്കും പരിപൂർണതയ്ക്കും വേണ്ടി, ലൈംഗിക ബലത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ സമയം കിട്ടാനും ലിംഗം വലുതാവാനൊക്കെ വേണ്ടി അതിസാഹസികമായ രീതിയിലുള്ള പ്രയത്നത്തിന് വേണ്ടി ഒരുങ്ങുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക എന്ന് വെച്ചാൽ ഈ കാലഘട്ടത്തിൽ ഒരു 90% പുരുഷന്മാരിലും ബലഹീനതയും വന്ധ്യതയാണ്. അത് ഭക്ഷണത്തിന്റെയും മറ്റു കാര്യങ്ങളെ കൊണ്ടൊക്കെയാണ്. ഓരോ അസുഖങ്ങളെക്കുറിച്ച് ഷുഗർ, പ്രഷർ, അതുപോലെ തന്നെ കൊളസ്ട്രോള്, പിന്നെ നമ്മൾ ഓരോ വാക്സിനൊക്കെ എടുത്തതിന്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കാം ഒരുവിധം ആളുകൾക്ക് ഈ സംഭവം ഉണ്ട്. പക്ഷേ ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരു 25 വയസ്സിന് ശേഷം ഉള്ള ഇന്നത്തെ ജീവിച്ചിരിക്കുന്ന എല്ലാവരിലും കണ്ടുവരുന്നതാണ്. മനസ്സിൽ വികാരം തോന്നിയിട്ടും ലിംഗം ബലം വെക്കായിക വരിക. എന്നാൽ മനസ്സിൽ വികാരമല്ല, ലിംഗം ബലമല്ല, ഉണ്ടായിരുന്ന ലിംഗം ചുങ്ങി പോവുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് മറ്റ് രാജ്യങ്ങളിലൊക്കെ ഉള്ള ആളുകൾ ഈ ലിംഗം വണ്ണം വയ്ക്കാനും നീളം വയ്ക്കാനുമുള്ള പ്രതിവിധികളായിട്ട് നെട്ടും ബോൾട്ടും ലിംഗത്തുമ്മ ഇടുക എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സാഹസിക പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയുടെ വീഡിയോ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. അതിനുശേഷം ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞുതരാം. ലിംഗം നീളം വെക്കാൻ വേണ്ടി ലിംഗത്തിന്റെ മേലെ സ്ക്രൂ നെട്ടും ബോൾട്ടും ഇട്ടിട്ട് വലുതാവുമെന്നുള്ള സ്വപ്നം കണ്ട് ലിംഗത്തിൽ നീര് വന്ന് ആകെ വീർത്ത് പഴുത്തതിന് ശേഷം അത് ആശുപത്രിയിൽ കൊണ്ടുപോയി കട്ട് ചെയ്ത് മാറ്റുന്ന ദൃശ്യമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് വളരെ മാരകമായ ഒരു അവസ്ഥയാണ്. ഇതുപോലുള്ള പ്രക്രിയകളൊന്നും ആരും ചെയ്യാതിരിക്കുക എന്നുള്ളത്. ഒരു തരത്തിലും നമുക്ക് പടവലങ്ങ നീളം വെക്കാൻ വേണ്ടി കല്ല് കെട്ടിയിടുന്നത് പോലെ നിങ്ങൾ കല്ല് കെട്ടിയിട്ടോ ഒരു തൂക്കിയിട്ടിട്ടോ ഒന്നും ലിംഗം നീളം വെക്കാൻ പോണില്ല. ലിംഗത്തിൻ്റെതായ ബലഹീനതയ്ക്ക് പൂർണ്ണമായ ഒരു ഫലം കിട്ടുന്നതിന് അതിന് നാഡീഞരമ്പുകളെ ബലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കാർത്തിക ആയുർവേദിക്സ് അഞ്ഞൂർ നമ്പീശമ്പടി തയ്യാറാക്കുന്ന വാജീകരണാദി തൈലം. ഈ തൈലം നിങ്ങൾ ലിംഗത്തുമേ പുരട്ടി ഇട്ടതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് 5 മിനിറ്റ് നിന്ന് ചാടിയാൽ മാത്രം മതി. അങ്ങനെ ലിംഗം കിടന്ന് ആടി ആടിയിട്ട് അതിലേക്ക് സർക്കുലേഷൻ വന്ന് അങ്ങനെ നോർമലായിട്ടുള്ള ഒരു വ്യക്തിയുടെ ജീനിനനുസരിച്ച് ആ വ്യക്തിയുടെ പരമ്പരകൾക്കനുസരിച്ചിട്ടുള്ള പരമ്പരകളിൽ ഉണ്ടാകുന്ന ലിംഗത്തിൻ്റെയും ശരീരത്തിൻ്റെയൊക്കെ സൗന്ദര്യത്തിനും അതുപോലെ തന്നെ ഈ അവയവങ്ങളുടെ വലുപ്പത്തിനനുസരിച്ച് ഉണ്ടായിരുന്നത് വീണ്ടും നീളം കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ക്രിയകളൊക്കെ ചെയ്യുമ്പോൾ മാറ്റം വരും. പല ആളുകളും കല്ല് കെട്ടിയിട്ടുള്ള വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഇതുപോലെ മാരകമായതൊന്നും ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ ഉദ്ധാരണശേഷി ഉണ്ടാവുന്നത് പഴയകാല ഭക്ഷണങ്ങളും ഇന്നത്തെ കാലഘട്ടത്തിലെ ഭക്ഷണങ്ങളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നമുക്ക് കാൽസ്യക്കുറവ്, അതുപോലെ തന്നെ കൊഴുപ്പ് ഉണ്ടെങ്കിലും നമുക്ക് വാജീകരണ പവർ കിട്ടുന്ന പോഷകങ്ങൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് കിട്ടാത്തതാണ് ഇതിൻ്റെ കാരണം. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ വാജീകരണപരമായിട്ടുള്ള ഔഷധ ഗുണമുള്ള ഫുഡ് സപ്ലിമെൻ്റ് ആയിട്ട് കഴിക്കേണ്ടത്.
അമക്കൂരം, നായ്ക്കൊണ്ണപ്പരിപ്പ്, ശതവാരിക്കിഴങ്ങ്, നിലപ്പനക്കിഴങ്ങ്, പാൽമുതിക്കും കിഴങ്ങ്, മുരിങ്ങാക്കുരു, സഫേദ് മുസലി, ഇങ്ങനെയൊക്കെയുള്ള കുറുന്തോട്ടിയൊക്കെ കഴിക്കുന്നത്. ഇത് കഴിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും പണ്ടത്തെ ആൾക്കാർ കഴിച്ചിരുന്നില്ല. കാരണം ഇത് കഴിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെയൊക്കെ വാജീകരണ പവർ കിട്ടുന്ന ഭക്ഷണങ്ങളായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ കൂടുതലും കഴിച്ചിരുന്നത്. മരച്ചീനി എന്ന് പറയും, കൊള്ളിക്കിഴങ്ങ് എന്ന് പറയും, ചില മത്തൂക്ക് എന്ന് പറയും. ഈ സാധനത്തിനൊക്കെ വളരെയധികം വാജീകരണ പവറുള്ളതാണ്. ഒരു വീട്ടിൽ ഒരു ആഴ്ചയിൽ നാലോ അഞ്ചോ അല്ലെങ്കിൽ ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും നേരം കൊള്ളിക്കിഴങ്ങ് തന്നെ കഴിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്നത്തെ ആളുകളുടെ ആ ഒരു കരുത്ത് ഇന്ന് ഇല്ലാത്തത് പണ്ടത്തെ ആള് പണ്ടത്തെ ആള് എന്ന് പറയുന്നത് ഈ പണ്ടത്തെ ആൾക്കാരുടെ ഭക്ഷണമാണ് അവരുടെ കരുത്തുണ്ടായിരുന്നത്. ഈ പുതുതലമുറ എല്ലാതും ഫാസ്റ്റ് ഫുഡിലേക്കും മറ്റും കാര്യങ്ങളിലേക്കും നീങ്ങുമ്പോൾ ബ്രോയിലർ ചിക്കൻ എന്ന് പറയുന്നത് വളരാൻ വേണ്ടി ഉള്ള ഹോർമോണിൻ്റെതായ പാനീയങ്ങൾ കൊടുത്തിട്ടും അതുപോലെ കുത്തിവെപ്പ് നടത്തിയിട്ടൊക്കെയാണ് ഇതിന് മജ്ജ മാംസം 40 ദിവസം കൊണ്ട് വളരണത്. ഈ ബ്രോയിലർ കോഴി മാംസം വളർത്താൻ വേണ്ടിയിട്ടുള്ള കോഴിയാണ്. അപ്പൊ അത് പ്രത്യേക ബ്രീഡാണ്. അതിന് എത്രയും ഹോർമോൺസ് കൊടുത്താൽ അത്രയും പെട്ടെന്ന് വളർന്നാൽ ആ തൂക്കത്തിനനുസരിച്ചാണ് നമുക്ക് പൈസ. അതിന് കൊടുക്കുന്ന സാധനങ്ങളുടെയൊക്കെ രീതിയിലും നമ്മൾക്ക് എന്താണ്, പുരുഷന്മാർക്ക് ഇത് വന്ധ്യതയും സ്ത്രീകൾക്കാണെങ്കിൽ ഇത് ഭയങ്കര വികാരമാണ് ഉണ്ടാക്കുന്നത് ഈ ഹോർമോണൊക്കെ. ആ ഹോർമോൺ സ്ത്രീകളെ, ഈ ബ്രോയിലർ ചിക്കനിലെ ഹോർമോൺ വളരെയധികം സ്ത്രീകൾക്ക് വികാരം ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെയാണ് പണ്ടൊക്കെ 16 വയസ്സിൽ പ്രായപൂർത്തിയായിരുന്ന പെൺകുട്ടികളൊക്കെ ഇന്ന് 8.5-9 വയസ്സ് മുതൽ തന്നെ പ്രായപൂർത്തിയാവുന്നത്. കാരണം അവരുടെ എല്ലാ അവയവങ്ങളും ഇതിലേക്ക് വളർന്ന് പൂർണ്ണ വളർച്ച എത്തിക്കഴിഞ്ഞു. ഈ ഹോർമോൺ കാരണമാണ് ഇത് വളരാൻ കാരണം. ഇത് കൊണ്ട് തന്നെയാണ് ഇന്ന് നടക്കാൻ പോലും വയ്യാതെ ഇരിക്കുന്ന സ്ത്രീയായിട്ടുള്ള അമ്മയല്ല മുത്തശ്ശിമാർക്ക് പോലും ഇന്ന് ലൈംഗിക ബന്ധത്തിന് വേണ്ട ഭയങ്കര ക്രേസാണ്. ഈ ക്രേസ് ഉള്ള വിവരം ഞാനൊരു വൈദ്യനായതുകൊണ്ട് തന്നെ എന്നോട് പല പേഷ്യൻസും എന്നോട് പറഞ്ഞിട്ടാണ്, പേഷ്യൻസ് അല്ല എന്ന് പറയാൻ പറ്റില്ല, കാരണം വെച്ചാൽ അവർ എന്നോട് പറഞ്ഞിട്ട് ഇങ്ങനെ എനിക്ക് ചെറുപ്പത്തിൽ ഇല്ലാത്ത ഒരുപാട് ഇങ്ങനത്തെ പ്രശ്നങ്ങളാണ്, കിടപ്പരങ്ങ് കിട്ടുന്നില്ല, നടക്കാനോ ഇരിക്കാനോ നടക്കാനോ വയ്യ, പക്ഷെ മാനസികമായിട്ട് സെക്സിനോടുള്ള ക്രേസ് കാരണം എനിക്ക് ഇരിപ്പരങ്ങ് കിട്ടുന്നില്ല, സ്വസ്ഥത കിട്ടുന്നില്ല എന്നാണ്. അതിൻ്റെയൊക്കെ കാരണം ഈ ബ്രോയിലറിൻ്റെ നല്ല പോഷകവും കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ കഴിച്ചതാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് പുരുഷന്മാർക്കും ഈ ഒരു ലൈംഗിക പവർ ഇല്ലെങ്കിൽ ഈ ദാമ്പത്യ ജീവിതം കുടുംബവും പരാജയം ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ ഇതിനൊക്കെ മറ്റുള്ള എന്താ വിഷാംശങ്ങളോ കെമിക്കലായിട്ടുള്ളതൊക്കെ കഴിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കെമിക്കലായിട്ടോ മറ്റ് സാധനങ്ങളോ ഒന്നും ഇടാതെ തന്നെ തയ്യാറാക്കുന്നതാണ് ധാതുപുഷ്ടി ചൂർണം എന്ന പേരിൽ ഉള്ളത്. അതിലത്തെ ഫുഡ് സപ്ലിമെന്റ് ആയിട്ടാണ് ആമസോണിൽ കിട്ടും നിങ്ങൾക്ക്. അതുപോലെ തന്നെ ഈ വാജീകരണാദി തൈലവും ലിംഗത്തമ്മ പുറമെ പരട്ടാനും അതുപോലെ തന്നെ ഈ ധാതുപുഷ്ടി ചൂർണം നിങ്ങൾക്ക് അകത്തേക്ക് കഴിക്കാനാണ്. ഇത് രാവിലെയും വൈകിട്ടും ഓരോ ടീസ്പൂൺ വീതമാണ് കഴിക്കേണ്ടത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ അങ്ങേയറ്റം നിങ്ങൾക്ക് പരിപൂർണമായിട്ടുള്ള സംതൃപ്തമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിനുള്ള കഴിവും ആരോഗ്യവും തിരിച്ചു കിട്ടും. ഇതൊക്കെ ഞാൻ പറയുന്നത് തന്നെ വെച്ചാൽ വൈദ്യരായതുകൊണ്ട് ഒരു കാര്യം. രണ്ടാമത് എന്താണെന്ന് വെച്ചാൽ പല ആളുകളുടെയും കുടുംബം തകർന്നിട്ട് നമ്മളടുത്തേക്ക് നോക്കിക്കാൻ വേണ്ടി വരുന്നതിൽ വലിയൊരു ഭാഗം തന്നെ ദാമ്പത്യ ജീവിതത്തിലെ പരാജയമാണ്. അത് പരിഹരിച്ചാൽ തന്നെ നിങ്ങൾ പൂജാഹോമങ്ങൾ ചെയ്തതൊക്കെ നമ്മൾ ചെയ്യുന്നതൊക്കെ ദോഷങ്ങളുടെ പ്രതിവിധിക്ക് വേണ്ടിയിട്ടാണ്. ആരോഗ്യത്തിനും രോഗത്തിനൊക്കെ നമ്മൾ മരുന്ന് തന്നെ കഴിച്ചാൽ തന്നെയാണ് നമ്മൾ പരിപൂർണമായിട്ട് അതിനൊക്കെ മാറ്റം ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഒരു ദാമ്പത്യ ജീവിതത്തിനോ ലൈംഗിക ബലക്കുറവിന് വേണ്ടിയിട്ട് ലിംഗയന്ത്രം എന്ന് പറഞ്ഞിട്ടൊന്നും യന്ത്രമല്ല. നിങ്ങളൊരു മന്ത്രവാദിയുടെ അടുത്തോ പൂജാരിയുടെ അടുത്തോ ജ്യോത്സ്യന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലിംഗബലത്തിന് അല്ലെങ്കിൽ എന്ത് ബലത്തിനും ഏലസും തരും, പൂജയും ചെയ്യും. കാരണം അവർക്ക് കാശ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ലിംഗം എണീക്കുക എന്ന് പറയുന്നത് പോഷകത്തിന്റെ കുറവിന് നിങ്ങൾ ഏലസ് കിട്ടിയിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ ദാമ്പത്യ കലഹം മറ്റുള്ളവരുടെ കരിങ്കണ്ണും ദോഷം കൊണ്ടാണ് എന്ന് വിചാരിച്ചിട്ടും കാര്യമില്ല. നമ്മുടെ പ്രശ്നം ഇതാണെങ്കിൽ നിങ്ങളതിനു വേണ്ടി ഔഷധങ്ങൾ സേവിക്കാനായിട്ട് പരിശ്രമിക്കുക. എന്നെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം നമ്മളിൽ ഉണ്ടാവുള്ളൂ. അങ്ങനെ ദാമ്പത്യ ജീവിതത്തിന്റെ പരിപൂർണമായിട്ടുള്ള പരിഹാരമായിട്ടുള്ളതാണ്. ആമസോണിൽ കിട്ടും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ് വഴി അയച്ചു തരും. ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കാം. നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ വേണമെങ്കിൽ വാട്സപ്പ് മുഖേന നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു വീടിന്റെ നിലവിളക്ക് എന്ന് പറയുന്നത് കുടുംബജീവിതത്തിന്റെ ഐശ്വര്യമാണ്. ഈ ഐശ്വര്യം ഉണ്ടാവുന്നത് നല്ല ദാമ്പത്യ ജീവിതത്തിലൂടെ തന്നെയാണ്. കുറെ ഭക്തി തലക്കടിച്ചിട്ട് കുറെ സ്വാമി ഫോട്ടോ മുറ്റത്തും അകത്തും ആകെ വെച്ചിട്ട് വെറും പ്രാർത്ഥനയായിട്ട് ഇരുന്നാൽ അത് ആശ്രമമായിട്ടോ അല്ലെങ്കിൽ അതൊരു അമ്പലമായിട്ടോ അല്ലെങ്കിൽ പള്ളിയായിട്ട് മാറുക എന്നല്ലാതെ നല്ലൊരു ദാമ്പത്യ ജീവിതം ഉണ്ടെങ്കിൽ നല്ലൊരു ഗൃഹത്തിന്റെ ഐശ്വര്യം ഉണ്ടാവുള്ളൂ എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ. ക്ഷുദ്രാഭിചാര ശത്രുബാധ ദുർമൂർത്തി പ്രാർത്ഥന സ്തംഭന വശീകരണ മാരണ പരസ്പര വൈരുദ്ധ്യപരമായ കെട്ടുമുട്ട് മാട്ടുമാരണ ദോഷ ദുരിത പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യസാധ്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.